അയക്കാറല്ലേ പുറത്തു കൂടി ആക്കാറല്ലേ?
പുറത്ത് കൂടിയോ പൊന്നുവാ?
ഉം.
ഇത്തിരി പെണ്ണ് ചിരിച്ചണതിന് അല്ലേ? അതൊരു കുഞ്ഞാവ. പൊന്നുവാ പോയിക്കോ, അസ്സലാമലൈക്കും. ഇജ്ജ് പോയിക്കോ.
പിന്നെ
ഏ ഓനെന്നാലേ ഓടുണ്ട് പറയാൻ പറ്റുള്ളൂ. അവിടെ കണ്ട അങ്ങനത്തെ കുപ്പായ മെസ്സി ഇങ്ങനത്തെ കമ്മ കൊടുത്താൽ മതിയല്ലേ? അങ്ങോട്ട് വെള്ളം ചേർന്ന് നോക്കില്ലേ?
അത് ചുണ്ടൊന്നും
അവിടെ പുള്ളിച്ചേമ്പ് അങ്ങനെ രസമൊക്കെ. എന്താല്ലേ? മറ്റേ ചങ്ങായില്ലേ
ഉം.
ഓട്ടോറിക്ഷയിലാണ്. കുപ്പായത്തേക്കാവല്ലേ? മാറിക്ക്, കുപ്പായിലാവല്ലേ?
ആരാ ഓട്ടോറിക്ഷ അടിച്ചേ?
അതല്ലേ കുഞ്ഞു കുട്ടിയില്ലേ? അങ്ങനെ വെച്ച് പിന്നെ റസുവിനെ കാക്കാനയക്കണല്ലേ? കുട്ടി എത്ര പോരുള്ളൂ.
അത് കുട്ടിയല്ലല്ലോ അയിന്.
ഇങ്ങടക്ക്. ഏ
അതെ.
അസ്സലാമലൈക്കും. എന്താ പോവാ പോന്ന് പോ ഇതാക്കണേ? എന്താ സ്കൂൾ പോയി?
ആ, സ്കൂൾക്ക് പോണില്ല.
ടീച്ചറൊക്കെ അടിയിട്ടിരിക്കണേ.
ഇല്ല.
പിന്നെന്താ
ഞാൻ സ്കൂൾക്ക് പോണില്ല.
അജ്ജ് രാവിലെ തിന്നിക്കണ്. ഇതോൻ കൊടുത്തില്ലേ ഇജ്ജ് ഒന്ന്?
ഉം.
അത് അത് കൊണ്ടേക്കോ, അത് കഴിഞ്ഞിട്ട് തിന്ന. നാളെ പരീക്ഷ ഉള്ളവരൊക്കെ വേഗം കുളിച്ച് റെഡി ആയിക്കോളി.
എനിക്ക് നാളെ പരീക്ഷയാണ്.
ഇത് പോണുണ്ട്.
എടുക്ക്
നിക്ക്
എടുക്കോണ്.
ആയിക്കൂടെ ആണ് പോകുന്നുണ്ട്.
പോയിക്ക പോയിക്ക, അനു മിന്നു പോയി. പോയിക്ക പോയിക്ക, ഇനി നാളെ കാണാം.
ഉണ്ടാക്കി ഉണ്ടാക്കി വണ്ടി വേണേ വലിയ മറ്റേ കാറ്റ്
അതറിഞ്ഞെടുത്താണ് മെട്ടി.
ഇല്ല, ഞാൻ പിന്നെ വേറെ പത്ത് അറുപത്തഞ്ച്.
സ്ലാലേക്കോ. കല്ലെടുത്ത് എറി ഞാന്. ഉമ്മട്ടി പോയിക്കോളി. ഇന്നെന്തൊരു.
അപ്പോൾ ഇത് രാവിലെ എടുത്തതാണ് കേട്ടോ. റിനു സ്കൂളിൽ പോക്ക് തുടങ്ങിയിരിക്കണ്. രണ്ട് മാസം വെയിറ്റ് ചെയ്തിട്ട് മൂന്നാമത്തെ മാസമായിട്ടാണ് കേട്ടോ ക്ലാസ് പോക്ക് തുടങ്ങിയത്. അങ്ങനെ ഇതാ അത് രാവിലെ മക്കൾ പോണ മുന്നേ അവൾ എട്ട് മണിക്ക് പോകും കേട്ടോ. എട്ട് മണിൻ്റെ മുന്നായിട്ട് പോകും, ഏഴേ മുക്കാലിന് പോകും കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ പോയപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ കുറേ നമുക്ക് അവിടെ സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ലാസ്റ്റ് സപ് സപ്ലിമെൻറ്റിലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അങ്ങനെ ക്ലാസ്സിന് പോവുകയാണ്. നമ്മൾ ഈ ഭാഗത്തിന് അങ്ങനെ കുട്ടികളൊന്നും ഇല്ല കേട്ടോ.
പോയാണ്.
ഉം.
ഇതിൽ കൂടി ആയി പോണില്ല.
അപ്പോൾ നമ്മളെ റിനു കൊണ്ട് പോണ പോണത് നോക്കി നിന്നപ്പോഴാണ് നമ്മളെ അനൂസ് മദ്രസിന് എക്സാം കഴിഞ്ഞ് ബസ് ഇറങ്ങിയത് കണ്ടത് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ അവനെ കാണാനില്ല. അപ്പം ഞാൻ മെല്ലെ പാളി നോക്കിയപ്പോൾ കൂട്ടുകാരന്മാർ മുട്ടായി വാങ്ങിക്കൊടുത്ത് മെല്ലെ മറവിൽ നിന്ന് തിന്നേന് കേട്ടോ.
ആ ആ, ആ, ഞാൻ കണ്ടിക്കണ് ഞാൻ കണ്ടിക്കണ് ഞാൻ കണ്ടിക്കണ്.
എന്ത് എന്ത് മുട്ടായി നല്ല ആ എന്ത്
ആ ആ ആ കാണാതെ പോകുന്ന മുട്ടായി നിൽക്കാണ്ട് വരിക. അഞ്ച് റുപ്യക്ക് ബിസ്ക്കറ്റ് വാങ്ങി തിന്നോ ഏ കൂട്ടുകാരൻ്റെ
ഇതിന്റെ കൂട്ടുകാരുടെ വയസ്സാണ്. അപ്പൊ ഇരുപത് ഉറുപ്പ്യ മതി.
എന്നിട്ടോ
എന്നിട്ട് മുട്ടായി അതിന്റെ ലൈസ് വാങ്ങി അതിന്റെ.
എന്താങ്ങി എൻ്റെ കൈക്ക് തുള്ളി കൊടുത്ത? ആ അതാ അത് വാങ്ങിക്കോ.
എന്നാ
ചുട്ടിത്തരം ആക്കിയിട്ട് അതങ്ങോട്ട് വാങ്ങി. ഓ എല്ലാം അവിടെ നിൽക്കാതെ എല്ലാം മുട്ടായി വേ തിന്ന് വണ്ടി എന്നിട്ട് ഞാൻ വിചാരിച്ചു റോട്ടിൽ ബസ് ഇറങ്ങിയ ആളെ ഇവിടെ നോക്കുമ്പോ കാണുന്നില്ല. ഇപ്പൊ പല്ലൊക്കെ തേച്ച് മദർസ് സ്കൂൾക്ക് നോക്കാം. എന്തേ? എന്താ?
ആ, അതിനോട് ഊതും കൊണ്ട് പറന്നു പോകും.
ഏലക്ക തെങ്ങ്
അത്ര കഷ്ടപ്പെട്ട് തിരിച്ചാണ് അപ്പോൾ എന്നിട്ടോ തിരിച്ചിട്ട് എന്താ
ഇതാ സ്പൈഡർമാൻ കുട്ടി.
എന്ത് കാട്ട് തിരിച്ചിട്ട്?
ഒരു സമ്മാനമാണ് കളിച്ചതൊക്കെ കണക്കിന്.
എൻ്റെ അമ്മ,
ലൈസും ബിസ്ക്കറ്റൊക്കെ വാങ്ങാൻ പോയി സത്ത്. ഞാൻ പറഞ്ഞില്ല ഇക്കും വേണോ ഇറക്കത്തില് നിങ്ങളും വാങ്ങണോ?
മിക്സാണ്, മിക്സി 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 കിടക്കണ.
എന്താ മുണ്ടാതെ പോണ ഒരു വൈക്ക് പോകുമ്പോ ഗ്ലാസ് പൊട്ടും, ഗ്ലാസ് കൊടുത്തു വൈക്കൂടി വരില്ല. അസ്സലാമലൈക്കും. അയിമ തൊടല്ലേ, അല്ലാ അയിമ തൊടല്ലേ. കുരുന്നുകൾ വാടക വെച്ച് വരരുത് ട്ടാ. ഏ
ഇത് പിന്നെ ലൈബ്രറിയിലൊക്കെ തരാം.
ലൈബ്രറി വെക്കരുത് ട്ടാ. അമ്മ പുതിയതാണ് വായിച്ചിട്ട്
പോട്ടെ.
ആവുന്നേ പോർന്നേ പോയിക്കോളി. അസ്സലാമലൈക്കും. അല്ല അല്ല അല്ല, പഠിച്ച തമ്പുരാനാ റബ്ബേ, പോയിക്കോള്. പഠിച്ച തമ്പൂര ഇമ്മാൻ. അസ്സലാമലൈക്കും. രണ്ടാളും ഡ്രസ്സിൽ ചളിയാക്കാതെ വന്നോണ്ടി. അവിടെ പോയിട്ട് വായിച്ച ബസ് ബസ് വരുവോളം ട്ടാ. അവിടെ ഇരുന്നിട്ട് വായിച്ചോളി രണ്ടാളും കൂടി. ഞാൻ തിരക്കൂടല്ലേ.
അവിടെ കൂടെ പോകണ്ടേ?
എന്നാലും ഒക്കുടി എവിടേക്ക് പോണേ?
എന്താ?
ഇത് ബോർഡർ പേര്
ആരൊക്കെ ഇജ്ജ് വോട്ട് ചെയ്ത്? ഇജാർക്ക വോട്ട് ചെയ്ത്? ഇജാർക്ക വോട്ട് ചെയ്ത്?
ഉം,
ബനിക്കോ? ഏ ഇജാർക്ക വോട്ട് ചെയ്ത്?
ഞാൻ കൂടെ
അപ്പോൾ കുറേ ദിവസമായിട്ട് കോഴിനെ അറക്കാൻ വേണ്ടിയിട്ട് നിൽക്കണേ. പനിയും കാര്യങ്ങളായിട്ട് അങ്ങനെ നീണ്ടു പോയിട്ട് അപ്പം എന്നെ അറക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം മക്കളെന്നും പറയട്ടെ അറക്കണം അറക്കണം എന്ന്. അപ്പം മിന്നൂസിന് മാത്രം ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം ഞാനും തന്നെ കർക്കിടക മാസമൊക്കെ ആയിരുന്നല്ലോ, പിന്നെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അറക്കണം എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ എന്താ പറയുക, പനിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അങ്ങനെ അറക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പം ഞാൻ ഊരവേദനയ്ക്ക് മരുന്ന് കുടിക്കുന്നുണ്ട്. എന്നോട് ഇറച്ചിയൊന്നും തിന്നരുത് പറഞ്ഞു, പക്ഷേ തിന്നല്ലാതൊരു വഴിയുമില്ല കേട്ടോ. ആ ശമ്പക്കുണ്ട് അവിടെ
നമ്മൾ രണ്ട് ചമ്മക്കനെ അർത്ഥല്ലേ? നമുക്ക് വലിയ
ഒന്നിനെ അറുത്തിട്ടുള്ളൂ.
വലുത് ഫസ്റ്റ് വരച്ചു, പിന്നെ ഇതിനെ ചെറുത് വരച്ചു, പിന്നെ അതിനെ
നല്ലപോലെ പിടിച്ചടാ അങ്ങനെ.
ചെറുതല്ലേ ചേക്കിലുണ്ട്.
മേക്കപ്പ് എടുക്കുക.
ഇളക്കല്ലേ ഇളക്കല്ലേ. എടാ പിടിത്താ, ഞാൻ പിടിച്ചാ ഇവിടെ തലേൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചാ. അയ്യോ എൻ്റെ തല, അമ്മ എൻ്റെ കുട്ടി കല്ല്. ഏ ഇതൊക്കെ നോക്കിക്കണേ രണ്ടാള്.
ഞാനും താക്കട്ടെ.
രസം നീ കഴിക്കാം.
ഡിങ്കിണ്ടങ്കിണ്ടങ്
ആനു നോക്ക് നേരെ, അതൊക്കെ നോക്ക്.
മന്ദം മുട്ടിക്കൊണ്ട് പോയി.
പിന്നെ റസ
ഞാനാണ്.
റസ കോഴി നോക്കണ. അപ്പോൾ നല്ലപോലെ പിടിക്കടാ.
ഏയ്.
അപ്പോൾ ഗെയ്സ്, നമ്മൾ കോഴിനെ അറുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അനു മിന്നു സ്കൂളിൽ വന്നതിന് ശേഷം കോഴിനെ അറക്കണെന്ന് പറഞ്ഞപ്പോൾ മിന്നു സ്കൂളിൽ വരുമ്പോൾ തന്നെ അറക്കണം വിചാരിച്ചു. നോക്ക് ഭയങ്കര സങ്കടമാണ്, പിന്നെ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതാ സ്കൂളിൽ വന്നിട്ട് അറക്കാൻ കൊണ്ടുപോകാൻ അനൂസ് ഭയങ്കര സ്നേഹിക്കലതിനെ കേട്ടോ. കോഴികളെല്ലാവരോടും ഭയങ്കര ഇതാണ്, സ്നേഹമാണ്. അപ്പോൾ അങ്ങനെ അതിനെ പിടിച്ചിട്ട് ഓരോന്ന് കാട്ടി കൂട്ടുകയാണ് കേട്ടോ. പിന്നെ അതാ അതിനെ അറുത്ത് കൊടുന്ന് ഞാൻ തൂവലൊക്കെ പറിച്ചെടുത്ത്, നമ്മൾ സാധാരണ നാടൻ കോഴിനെ ഉണ്ടാക്കുമ്പോൾ തന്നെ പറിച്ചെടുത്ത് പിന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കടക്കാരോട് പറഞ്ഞാൽ അവർ ശരിയാക്കി തരും. പക്ഷെ ഞാനത് സമ്മതി കുഞ്ഞിനോട് ഞാൻ നേരാക്കിക്കോളാം. കാര്യം നമ്മൾ നാടൻ കോഴിനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ അറക്കുള്ളൂ. അതും കൂടി തോലൊളിച്ച് കൊടുന്നാലൊരു ശരിയല്ലല്ലോ. അങ്ങനെ അത് വൃത്തിയാക്കി ഏകദേശം കുറച്ചൊക്കെ ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് അതിൻ്റെ മുന്നേ നമ്മൾ അടുപ്പത്തൊക്കെ വെച്ചിട്ട് തൂ അതിൻ്റെ രോമൊക്കെ കളയണം കേട്ടോ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി നല്ല കഴുകിയെടുത്തതിന് ശേഷം അതാ നമ്മൾ കുക്കർക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുക്കർ കണ്ടപ്പോൾ വിചാരിക്കും എന്താണത്. അപ്പോൾ അപ്പോൾ നമ്മളതിൽ കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കറി കൊണ്ട് ഒഴിച്ചിട്ട് പിന്നെ അത് കഴുകിയിട്ടില്ല. അപ്പോൾ ആ കുക്കർക്ക് തന്നെ ഇട്ടതാണ് കുമ്പളങ്ങ കറി. അപ്പോൾ അതാ നമ്മൾ അതിക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനത് ശരിയാക്കിയപ്പോത്തിന് റിനു റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ അതിൽ തോനെ വേപ്പിൻ്റെ ഇല ഇട്ടിരിക്കണതാണ് പച്ചനിറം കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ പിന്നെ അരച്ചിട്ട് ഇങ്ങനെ നല്ല ചേർക്കൂട്ടോ, കറിയിലാണെങ്കിലും ഇതിലാണെങ്കിലും. അപ്പോൾ കുറേ വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ അതിടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുളകും പൊടിയാണ് വേണ്ടത് വെച്ചെങ്കിൽ അതിടുക. പിന്നെ ഞാൻ കുരുമുളക് ഇഞ്ചിയൊക്കെ കൂടുതലിടുന്നതുകൊണ്ട് മുളകും പൊടി വല്ലാതെ ഇടാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മൾ കഴിയുന്നത് അത് നല്ലതുപോലെ അങ്ങോട്ട് ഞെരണ്ടിയെടുക്കുക നല്ലത്. എന്നാൽ അത്രയും കഴിയുമ്പോൾ പിടിക്കും കേട്ടോ നമ്മളെ ഇറച്ചിമ്മ. അപ്പം ഞാൻ എരിവില്ലാന്ന് കണ്ടപ്പോൾ കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ടാൽ. പിന്നെ മല്ലിപ്പൊടി പൊടിച്ചതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് പച്ച പൊടിച്ചത് അവരെല്ലാം പൊടിഞ്ഞിട്ടില്ല, ഒരു തരി ആയിക്കണം കേട്ടോ. ഏതായാലും അത് ചേർത്ത്. പിന്നെ കർക്കിടക മാസമല്ലേ, അപ്പോൾ കർക്കിടക പൊടി എന്തോ ഉണ്ടല്ലോ, അത് വാങ്ങണം വിചാരിച്ചു. ഞാൻ മരുന്ന് വാങ്ങാൻ പറ്റിയില്ല. അങ്ങനെ കുക്കറിലിട്ടിട്ട് ഒരു അഞ്ച് ഏഴ് എട്ട് വിസിലടുപ്പിച്ചു കേട്ടോ. അതിനല്ലാതെ മൂക്കാത്ത കോഴി കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പം എന്താണ് അതിൽ എന്താണ് പിന്നെ പ്രത്യേകിച്ച് അധികമൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ മരുന്നായിട്ടൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് പെരുംജീരകപ്പൊടി ലേശം ഇട്ടിരുന്നു കേട്ടോ. പിന്നെ എന്നാലും അത് എന്തോ അറിയില്ല, വേവിച്ചപ്പോൾ നല്ലൊരു മരുന്നിട്ടിട്ട് ഉണ്ടാക്കിയൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. വേപ്പിൻ്റെ ഇലയും പിന്നെ കുരുമുളകും കുരുമുളകല്ല നമ്മൾ ഇഞ്ചി പേസ്റ്റൊക്കെ അരച്ച് ചേർത്തിട്ടാണോ അങ്ങനെ അറിയൂല, അത് വേവിച്ച് എടുത്തപ്പോൾ നല്ല നല്ലൊരു മരുന്നിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ആറേഴ് വിസിലായപ്പോഴത്തേന് വെന്തും ചെയ്തു കേട്ടോ. കാരണം നമ്മൾ മൂക്കാത്ത കോഴിയാണ് കേട്ടോ, അധികം മൂപ്പൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കർക്കിടക മാസം കഴിയല്ലേ വെച്ചിട്ട് അങ്ങനെ അറുത്തതേനു കേട്ടോ. പിന്നെ എന്താണ് രണ്ട് കോഴിക്കളെ അറക്കാണ്ടായിരുന്നു. അപ്പോൾ അതിനെ അറക്കണമല്ലോ വിചാരിച്ചിട്ട് പിന്നെ നല്ല മഴത്തൊക്കെ അറക്കണം വിചാരിച്ചേനു. പക്ഷേ അന്ന് ആ ടൈമിലൊക്കെ എല്ലാവരും പനിയൊക്കെ ആയിട്ട് കിടപ്പിലൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്കെല്ലാം ഉള്ളിയും വെളുത്തുള്ളി നല്ല വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ ഒന്ന് തൂമ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയാണ്, പക്ഷെ നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താണെന്ന് എനിക്കറിയൂല, നല്ലൊരു മരുന്നിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. സത്യത്തിൽ അതിൽ മരുന്നൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എങ്ങനെയാണ് അറിയൂല. അപ്പോൾ ഏതായാലും നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുമ, നല്ലൊരു കറിയല്ല ഇതുമില്ലാത്ത രീതിയിലൊരു കുറുമ നല്ലൊരു ഇതിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.